ഇത് MASS Motors ഇതാണ്. ഹോണ്ടയുടെ Activa 6G ആണ് വണ്ടി. അതിൻ്റെ ആക്സിലേറ്റർ കേബിൾ മാറ്റാൻ, അതേപോലെ തന്നെ എൻജിൻ ഓയിൽ മാറ്റാം, സീറ്റ് ലോക്ക് കറക്റ്റായിട്ട് വർക്കാവണില്ല. അതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞ കംപ്ലയിൻറ്റ്. അപ്പോൾ നമ്മൾ ആക്സിലേറ്റർ കേബിൾ അഴിച്ച് മാറ്റിയിട്ടുണ്ട്. ആക്സിലേറ്റർ കേബിൾ ഇതിന് വരുന്നത് രണ്ട് കേബിളാണ്. മറ്റേ സാധാ ആക്റ്റീവ പഴയ മോഡലൊക്കെ വരുമ്പോൾ ഒരു കേബിൾ വരാം, ഇത് നമുക്ക് രണ്ട് കേബിൾ തന്നെ മാറ്റുമ്പോൾ രണ്ട് കേബിൾ കൂടി മാറ്റണം. പിന്നെന്ന് പറഞ്ഞാൽ സീറ്റ് ലോക്കിൻ്റെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഇത് ഒരിക്കൽ മാറ്റി പുതിയത് വെച്ചേക്കണതാണ്. അത് കൃത്യമായിട്ട് കറക്റ്റ് പൊസിഷനിൽ അടച്ചില്ലെങ്കിൽ നമ്മൾ ഏത് വെച്ചിട്ടും കാര്യമില്ല. ഇനിയിപ്പോൾ ഇത് മാറ്റി വെച്ചാലും കാര്യമൊന്നുമില്ല. കാരണം നമ്മൾ സീറ്റ് അടയ്ക്കുമ്പോൾ കൃത്യമായിട്ട് നോക്കി അതിൻ്റെ ലെഗ് അതിൻ്റെ ഉള്ളിലേക്ക് പോണ രീതിയിൽ അടച്ചാൽ തന്നെയാണ് അത് ലോക്കാവുള്ളൂ. അതല്ലെങ്കിൽ നമ്മളിപ്പോൾ റിപ്പയർ ചെയ്തുകൊണ്ടൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, വീണ്ടും അതേപോലെ തന്നെ കാണിക്കും. കാരണം സീറ്റ് അടയുമ്പോൾ രണ്ട് ലെഗ് സൈഡിൽ വരുന്നുണ്ട്, ആ ലെഗ് അതിൻ്റെ ഉള്ളിലേക്ക് വരണം. ഈ സൈഡിലുമുണ്ട് ഈ സൈഡിലുമുണ്ട്. അത് രണ്ടും ഉള്ളിലേക്ക് വന്നിട്ട് ലോക്ക് ചെയ്താലാണ് കറക്റ്റായിട്ട് ആവുള്ളൂ. അതല്ലെങ്കിൽ അത് പൊസിഷൻ മാറി വരും, ലോക്കാവില്ല. പഴയ ആക്റ്റീവയ്ക്കൊന്നും അത്രയും പ്രശ്നമില്ല. ഇതിൻ്റെ ലോക്കൊക്കെ താരതമ്യേന ചെറിയ ലോക്കാണ്. അപ്പോൾ അത് കറക്റ്റ് പൊസിഷനിൽ വന്നാൽ മാത്രമേ അത് ലോക്കാവുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ റിപ്പീറ്റ് ഒരു സീറ്റ് ലോക്ക് റെഡിയാക്കിയിട്ട് അത് ശരിയായില്ല എന്ന് പറയണതിൽ കഥയില്ല, നമ്മൾ കൃത്യമായിട്ട് അടയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്, ഓയിൽ ചേഞ്ചിൻ്റെ ടൈം ആയിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലേക്ക് വരുന്ന ആ ഒരു ബ്രേക്കിൻ്റെ സ്വിച്ച് അസംബ്ലി ലൂസ് കോണ്ടാക്ട് കാണിക്കുന്നുണ്ട്. അതായത് റൈറ്റ് സൈഡിലെ ബ്രേക്ക് പിടിക്കുമ്പോൾ വർക്കാവണ സ്വിച്ച് അത് കറക്റ്റായിട്ട് വർക്കാവണില്ല. അത് നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവില്ല, കാരണം ലെഫ്റ്റ് മാത്രം യൂസ് ചെയ്യുന്നതുകൊണ്ട് മനസ്സിലാവുണ്ടാവില്ല. ഇതിപ്പോൾ അത് കൈയോടെ റെഡിയാക്കിയിട്ടില്ലെങ്കിൽ എന്താ വെച്ചാൽ ലെഫ്റ്റ് സൈഡിലെങ്ങാനും സ്വിച്ച് ഇപ്പോൾ ഏതെങ്കിലും ഡാമേജ് വന്നാൽ നമുക്ക് റൈറ്റ് സൈഡ് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ഏതെങ്കിലും ഒരെണ്ണം വെച്ചിട്ടെങ്കിലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റും, സെൽഫ് അടിക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതും കൂടി മാറ്റി റെഡിയാക്കി ഇടുന്നുണ്ട്. വേറെ നിലവിൽ വേറെ കംപ്ലൈൻറ്റുകളോ ജനറലായിട്ട് സർവീസോ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ആ കൂടി പറഞ്ഞ വർക്കുകളാണത്. എഞ്ചിൻ ഓയിൽ മാറ്റാം, സീറ്റ് ലോക്ക് റെഡിയാക്കുക, അതേപോലെ തന്നെ ആക്സിലേറ്ററുകൾ മാറ്റാം. പിന്നെ ആക്സിലേറ്ററുകൾ മാറ്റാൻ വേണ്ടി കൂട്ടത്തിൽ കിടന്ന് നമ്മളതിൻ്റെ ബ്രേക്ക് സ്വിച്ച് കൂടി മാറ്റി ഇടണമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ ഓൾറെഡി വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോളാം കേട്ടോ. ഓക്കെ.